ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പീവീസ് മോഡൽ സ്‌കൂളിൽ സിൽവർ ജൂബിലി ക്വിസ് മത്സരം ബംഫസിൽ ജനുവരി അഞ്ചിന് നടക്കും. കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായാണ് ക്വിസ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഒരു വിദ്യാലയത്തിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികൾ അടങ്ങുന്ന ഒരു ടീമിന് പങ്കെടുക്കാം. ക്വിസ് മത്സരം കോഴിക്കോട് സർവകലാശാല സെനറ്റ് മെമ്പർ പി വി അലി മുബാറക് ഉദ്ഘാടനം ചെയ്യും.
ഒരു വിദ്യാലയത്തിൽ നിന്ന് രണ്ട് വിദ്യാർത്ഥികളടങ്ങുന്ന ഒരു ടീമിന് പങ്കെടുക്കാം. പ്രായം, കാറ്റഗറി നിബന്ധനകളില്ല. ഒരു സ്കൂളിലെ ഏത് വിഭാഗം വിദ്യാർത്ഥികൾക്കും പൊതുമത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്ന ടീമിന് അൻപതിനായിരം രൂപയും രണ്ടും മൂന്നും സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം ഇരുപത്തിയ്യായിരം, പതിനയ്യായിരം രൂപ എന്നിങ്ങനെ ക്യാഷ് അവാർഡ് ലഭിക്കും. നാല് മുതൽ എട്ട് വരെ സ്ഥാനം ലഭിക്കുന്ന ഓരോ ടീമിനും രണ്ടായിരം രൂപ വീതം മെറിറ്റ് അവാർഡ് ലഭിക്കും. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെയും C B S E, I C S E വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം.
ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ചാം തീയതി ഒരു quiz competition, All Kerala quiz competition നടത്തി. ഇത് നമ്മുടെ മേജർ ചന്ദ്രകാന്താണ് ക്വിസ് മാസ്റ്റർ. വളരെ എക്സ്പീരിയൻസ് ഉള്ള, ഓൾ ഇന്ത്യ വിൻ ചെയ്ത ക്വിസ് മാസ്റ്ററാണ്. സാറാണ്, മേജറാണ് ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നത്. നമുക്കൊരു മുപ്പതോളം ടീമുകൾ ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ പങ്കെടുക്കുന്ന ടീമുകളിൽ നിന്ന് ഫസ്റ്റ് വരുന്ന ടീമിന് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസാണ് പ്രൈസ് മണി. സെക്കൻഡ് വരുന്ന ടീമിന് ട്വന്റി ഫൈവ് തൗസൻഡും തേർഡ് വരുന്ന ടീമിന് ഫിഫ്റ്റീൻ തൗസൻഡുമാണ് പ്രൈസ് മണി. അതേപോലെ ക്വാളിഫൈ ചെയ്യുന്ന എട്ട് ടീമിന്, എട്ട് ടീമാണ് ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുക, എട്ട് ടീമിന് രണ്ടായിരം വെച്ചിട്ട് പ്രൈസ് മണി.
മറ്റ് ജില്ലകളിൽ നിന്നെത്തുന്ന ടീമുകൾക്ക് സൗജന്യ താമസ സൗകര്യം നൽകുന്നതാണ്. അന്താരാഷ്ട്ര ക്വിസ് മാസ്റ്റർ മേജർ ഡോക്ടർ ചന്ദ്രകാന്താണ് ക്വിസ് മത്സരത്തിന് നേതൃത്വം നൽകുക. ക്വിസ് മത്സരം കോഴിക്കോട് സർവകലാശാല സെനറ്റ് മെമ്പർ പി വി അലി മുബാറക് ഉദ്ഘാടനം ചെയ്യും. മത്സരത്തിന് വേണ്ടി ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത സ്കൂളുകൾക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ മത്സര ദിനമായ ജനുവരി അഞ്ചിന് ലഭിക്കുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന സ്കൂൾ മേധാവികളോ ടീം അംഗങ്ങളോ ഒൻപത് ആറ് നാല് അഞ്ച് രണ്ട് ആറ് ആറ് എട്ട് രണ്ട് നാല് എന്ന നമ്പറിലോ ഒൻപത് എട്ട് നാല് ആറ് അഞ്ച് മൂന്ന് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ school principal doctor A M Antony, school coordinator Urmila Padmanabhan, programme in charge P V Sindhu, section കോർഡിനേറ്റർമാരായ അബ്ദുൽ ജലീൽ, P K Binu എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.